ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. നമ്മുടെ കാളികാവിൽ ഇവിടെ 20 വർഷമായിട്ട് പ്രവർത്തിച്ചിരുന്ന അക്ഷയ സെന്റർ ഇപ്പോൾ അവിടെ കാണാനില്ല. അത് എവിടെയെന്നല്ലേ, പുതിയൊരു ലൊക്കേഷനിലേക്ക് അടിപൊളിയായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം. അപ്പൊ നമ്മളെ പുതിയ അക്ഷയ സെന്റർ കാളികാവിൽ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കാളികാവ് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റുള്ള ഒറ്റയിൽ ബിൽഡിങ്ങിലാണ്. ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് ഇവിടെ അവർ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ചങ്ങന്മാരെന്താ വർത്താനം? ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ. കാളികാവ് ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ 20 വർഷമായിട്ട് പ്രവർത്തിച്ചിരുന്ന അക്ഷയ കേന്ദ്രം, നമ്മൾ ഷൗക്കത്ത് മാഷ അക്ഷയ കേന്ദ്രം, വളരെ വിപുലമായ സൗകര്യത്തോടു കൂടി ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റുള്ള പൊറ്റയിൽ ബിൽഡിങ്ങിലേക്ക് മാറിയിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് സൗകര്യം, പ്രയർ ഹാള്, റെസ്റ്റ് റൂം, അങ്ങനെ എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി മാറിയ ഒരു സന്തോഷ വിവരം നിങ്ങൾ അറിയിക്കണം. നിലവിൽ അവർ നൽകിയിരുന്ന സേവനങ്ങൾ ഇപ്പോൾ നമുക്കൊക്കെ അറിയാം. Aadhaar, PAN card, passport, ration card, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നത്തിനും പരിഹാരങ്ങൾ. Village office, register office, Norka Roots, വാഹനങ്ങളുടെ ഇൻഷുറൻസ്, ഉദ്യം രജിസ്ട്രേഷന്, കെ സ്മാർട്ട് സേവനങ്ങൾ, ജനന മരണ രജിസ്ട്രേഷൻ, KSEB സേവനങ്ങൾ, യൂണിവേഴ്സിറ്റി അപേക്ഷകൾ, RC ലൈസൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങളൊക്കെ. അതിനൊക്കെ പുറമെ അവർ ഏറ്റവും പുതിയൊരു പരിപാടിയാണ് തൊഴിലധിഷ്ഠിത കമ്പ്യൂട്ടർ കോഴ്സുകളുണ്ട്. അതിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുള്ളവരൊക്കെ അവരെ നമ്പറിൽ വിളിച്ചിട്ട് അന്വേഷിക്കുക. ഓക്കെ.